ജനൗഷധിയിലെ ഇങ്ങനത്തെ ഈ ഗുണനിലവാരത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കംപ്ലൈൻസുകൾ പണ്ടേ കേൾക്കുന്നതാണ്. അതൊക്കെ ചീറ്റിപ്പോയ കേസാണ്. ഇപ്പോൾ 10,000-ത്തില്ലാൻ ഔട്ട്ലെറ്റായി. ഇന്ത്യയിൽ അത്രയും റീറ്റെയിൽ സ്റ്റോറുകളുള്ള വേറൊരു കമ്പനിയില്ല. മരുന്നിൻ്റെ ക്വാളിറ്റി കുറച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. കെമിക്കലിനൊക്കെ നിസ്സാര പൈസ ഉള്ളൂ. ഇത് സംഭവം ഇപ്പോൾ ഒരു മരുന്നിന് വില നിശ്ചയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കൊറോണ വന്നു, കൊറോണയ്ക്ക് ഒരു മരുന്ന് കണ്ടുപിടിച്ചു. അതിനിപ്പോൾ ഇപ്പം ഞാനാണ് കണ്ടുപിടിച്ചതെന്ന് വെക്ക്, കൊറോണയ്ക്ക് എതിരെ ഒരു വാക്സിൻ കണ്ടുപിടിച്ചു. എനിക്ക് ചിലപ്പോൾ ആ വാക്സിൻ ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ ചെറിയ പൈസ ചിലവായിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ കോടികൾ ചിലവായിട്ടുണ്ടാവും. അപ്പം അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മുതൽ മുടക്കും ഡോക്ടർമാരുടെ കമ്മീഷൻ, സൂപ്പർ സ്റ്റോക്കേഴ്സിൻ്റെ കമ്മീഷൻ, ഡിസ്ട്രിബ്യൂട്ടറുടെ കമ്മീഷൻ, റീറ്റെയിലറുടെ കമ്മീഷൻ, അവർക്ക് വേണ്ട മറ്റു പരസ്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളൊക്കെ നോക്കിയിട്ടാണ് അതിന് വില ഇടുക. അതാണ് ഈ ബ്രാൻഡഡ് മെഡിസിൻ മാർക്കറ്റിലെത്തുമ്പോൾ ഭയങ്കര പൈസ വരുന്നത്. പിന്നെ ഈ ബ്രാൻഡഡ് കമ്പനികളൊക്കെ തന്നെയാണ് ജനൗഷധിക്ക് മരുന്ന് സപ്ലൈ ചെയ്യുന്നത്. ജനൗഷധിക്ക് മാനുഫാക്ചറിങ് ഒന്നുമില്ല. ഈ മരുന്നുകളൊക്കെ കൊടുക്കുന്നത് ഇതുപോലത്തെ വലിയ വലിയ കമ്പനിക്കാരാണ്. പിന്നെ എന്താണ്, ഭയങ്കര ക്വാണ്ടിറ്റി ടെൻഡറാണ്. മാർക്കറ്റിൽ പാരസെറ്റമോൾ വരുന്നുണ്ട്, 45 റുപ്യ 50 റുപ്യ ഉണ്ടാണ്. അതേ അങ്ങനത്തെ അതേപോലത്തെ കമ്പനികളാണ് ജനൗഷധി കൊടുക്കുന്നത്. ജനൗഷധി എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കോടി ടാബ്ലറ്റ് അല്ലെങ്കിൽ 10 കോടി ടാബ്ലറ്റ് അങ്ങനെയൊക്കെയാണ് എടുക്കുക. അപ്പം കമ്പനീനെ അപേക്ഷിച്ചിട്ട് അത്രയും വലിയൊരു ബൾക്ക് ക്വാണ്ടിറ്റി ഒരു ഹോസ്പിറ്റലിനോ ഡോക്ടർമാർക്കോ ഒന്നും കമ്മീഷൻ കൊടുക്കണ്ട, മാർക്കറ്റിൽ സപ്ലൈ ചെയ്യാനായിട്ട് മാനേജറെ വെക്കണ്ട, സെയിൽസ് എക്സിക്യൂട്ടീവിനെ വെക്കണ്ട, മീറ്റിങ്ങുകൾ വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ഫാക്ടറിയിൽ നിന്ന് പ്രൊഡക്ഷൻ ചെയ്യുക, നേരെ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കുക. ആകെ ഉള്ളൊരു വ്യത്യാസം ഒരു യൂണിഫോം പാക്കിങ് വേണം, അവരെന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതുപോലെ, വേറെ പ്രശ്നമൊന്നുമില്ല. ഔഷധത്തിൽ വരുന്ന എല്ലാ മരുന്നുകളും പേറ്റന്റ് കഴിഞ്ഞ മരുന്നുകളാണ്. ഇപ്പം ഒരു എനിക്ക് തോന്നുന്നത് 90 2000 കാലഘട്ടത്തിലാണ് ഒരുവിധം കമ്പനികളുടെയൊക്കെ പേറ്റന്റ് അവസാനിക്കാൻ തുടങ്ങിയത്. മുന്നേ ഇത്രയും മരുന്നുകൾ മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. കാരണം ജനങ്ങൾക്ക് ഇത്രയും രോഗങ്ങൾ ഉണ്ടായിരുന്നില്ല. രോഗങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഒരു 80 70 80 90 കാലഘട്ടത്തിലാണ് ഒരുപാട് വെറൈറ്റി രോഗങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ പുതിയ പുതിയ കമ്പനികൾ വരുന്ന, റിസർച്ച് ചെയ്യുന്ന, മരുന്ന് കണ്ടുപിടിക്കുന്നു, അവരതിൻ്റെ പേറ്റന്റ് എടുക്കണ്. അപ്പം 100 കോടി രൂപ ചിലവായിട്ടുള്ള ആൾക്ക് 12 കൊല്ലം കൊണ്ട് 100 കോടി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലാഭം കൂടി കണക്കൂട്ടുമ്പോൾ 200 കോടി. അപ്പം 200 കോടി ലാഭം ഉണ്ടാക്കണമെങ്കിൽ അവർ മാർക്കറ്റിൽ അതിനുള്ള വില ഇടും.
അത്രയും ചിലവാകാത്ത അങ്ങനെ വില ഇടും. പിന്നെ ഈ 12 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കമ്പനി ഒരു മരുന്ന് കണ്ടുപിടിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ മരുന്ന് 12 കൊല്ലം അല്ലെ 15 കൊല്ലം എൻ്റെ പേറ്റന്റ് കഴിഞ്ഞാൽ ഞാൻ ആ സാധനം ഇപ്പോൾ സിൽജേഷൻ്റെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉണ്ട്, മരുന്ന് നിർമ്മാണ കമ്പനി ഉണ്ടെങ്കിൽ നിനക്കത് ഞാൻ നിസ്സാര പൈസയ്ക്ക് തരണത്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരണമെന്നാണ്. അപ്പം നിനക്ക് ഒരു എഫേർട്ടും ഇല്ലാണ്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ആ മരുന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാനത് 10 കോടി ചിലവാക്കിയിട്ട് കണ്ടുപിടിച്ച് വന്നപ്പോൾ എനിക്ക് നിർമ്മിക്കാൻ 10 ഗുളികയ്ക്ക് 10 രൂപ വന്നുള്ളൂ എന്ന് വെച്ചാൽ നിനക്കും അതേ കോസ്റ്റ് തന്നെ വരുന്നുള്ളൂ 10 രൂപ. പക്ഷെ നിനക്ക് മുതൽ മുടക്കൊന്നും ഉണ്ടായിട്ടില്ല, 12 കൊല്ലം കാത്തിരുന്നു എന്ന് മാത്രം. അപ്പം നിനക്ക് അത് വന്ന് 10 രൂപ കൂടി ലാഭം ഇട്ടിട്ട് 20 റുപ്യക്ക് കൊടുക്കാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ കളികൾ. ഞാൻ പറഞ്ഞ പറയണമെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. എന്തായാലും എൻ്റെ ഷോപ്പ് നല്ല ഭംഗിയായിട്ട് പോണുണ്ട്. നമ്മൾക്ക് കസ്റ്റമറുടെ അടുത്ത് കംപ്ലൈൻ്റ് ഒന്നുമില്ല. കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിൽ വരും. പിന്നെ ഈ സർക്കാർ ഹോസ്പിറ്റലൊക്കെ കൊടുക്കുന്നത് ഈ ജനറിക് മരുന്നുകൾ തന്നെയാണ്. പിന്നെ ക്വാളിറ്റി പ്രശ്നം എല്ലാ മരുന്നുകളിലും ഉണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഡ്രഗ് ഓഫീസർ ഗ്രൂപ്പിലൊക്കെ ഉള്ള നമുക്കറിയാം, എത്രയോ കമ്പനികളുടെ മരുന്നുകൾ തിരിച്ചു വിളിക്കുന്നു.